Hi dears, ഇന്ന് നമ്മൾ നാല് ചെടികളാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. അതിൽ ഈ പെട്രിയ നമ്മൾ മുൻപുള്ള വീഡിയോസിലും കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പെട്രിയ രണ്ട് ടൈപ്പിലുണ്ട്. ഒന്ന് നമ്മൾ സാധാരണ കാണുന്ന ഇളം കളറിൽ പൂക്കളുണ്ടാകുന്ന പെട്രിയ പ്ലാന്റ്. ഇത് നല്ല ഡാർക്ക് കളറിലെ ഇലകളും ഡാർക്ക് കളറിൽ പൂക്കളും ഉണ്ടാകുന്ന പെട്രിയ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ഒരു ലീഫിൻ്റെ ഡിഫറൻസ് തന്നെ കണ്ടില്ലേ, നല്ല കരിമ്പച്ച ഇലകളും ഇളം പച്ച ഇലകളും പെട്രിയ പ്ലാന്റിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇളം പച്ച ഇലകളുള്ള പെട്രിയ പ്ലാന്റിൻ്റെ flowers കമ്പാരിറ്റീവ്ലി ചെറുതാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ലീഫ് വരുന്ന പ്ലാന്റിലുണ്ടാകുന്ന ഫ്ലവേഴ്സാണ് നല്ല വലിപ്പത്തിലുള്ളത്. അപ്പോൾ ആ ഒരു പ്ലാന്റിലുണ്ടാകുന്ന flowers കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിലിപ്പോൾ ഫ്ലവേഴ്സൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ, ബഡ്സൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇത് കണ്ടില്ലേ, ഉൾഭാഗത്ത് മുട്ടുമുട്ട് പോലെ നിൽക്കുന്ന കണ്ടില്ലേ, അത് ആ ഒരു flowers വിരിഞ്ഞ് വരാനുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ആ ഭാഗത്ത് മാത്രമേ flowers വിരിഞ്ഞ് വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളാണ്. നമുക്കിതിൻ്റെ സൈസ് തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ആ ഒരു ഡിഫറൻസ് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. ഈ ചെടി ലെയർ ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് flowers ഉണ്ടാവാൻ എട്ട് മാസം ഒൻപത് മാസം ആ ഒരു ടൈമാണ് ആയിട്ടുള്ളത്. സീഡ്സ് പാകി ഉണ്ടാക്കിയ തൈയാണെങ്കിൽ ഇതിലും കൂടുതൽ സമയമെടുക്കും. ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ വർഷമൊക്കെ സമയം എടുക്കാറുണ്ട്. അപ്പോൾ ഓരോ ക്ലൈമറ്റിൻ്റെ പ്രത്യേകത വെച്ചിട്ട് ലെയർ ചെയ്തതാണെങ്കിലും ചിലപ്പോൾ പെട്ടെന്ന് flowers ഉണ്ടാവും, ചിലപ്പോൾ കുറച്ചും കൂടി സമയമെടുക്കും. ഇപ്പോൾ പ്ലാന്റ്സ് വാങ്ങുന്ന കുറച്ച് പേര് പറയാറുണ്ട് സീഡ്സ് പാകി ഉണ്ടാക്കിയ തൈകൾ മതി. ചിലർ പറയാറുണ്ട് സീഡ്സ് പാകിയ തൈകൾ വേണ്ട, ലെയർ ചെയ്തെടുത്തത് മതി. ഇതിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീഡ്സ് പാകിയ ആ തൈകൾ ലൈഫ് സ്പാൻ കൂടുതലുള്ളതായിരിക്കും. കാരണം അത് കുറേ കാലം നിൽക്കും. പക്ഷെ ലെയർ ചെയ്തെടുത്തത് പെട്ടെന്ന് പോകുമെന്നാണ് പറയുന്നത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴേക്കും നശിച്ചു പോകുമെന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ചെടികൾ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലെയർ ചെയ്തെടുത്ത ഒരു ചെടി നമ്മൾ വാങ്ങിയാലും അതിനകത്ത് ഒരു ഒരു വർഷം കൊണ്ട് പൂക്കളുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് തന്നെ സീഡ്സ് പാകി തൈകൾ ഇഷ്ടംപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കൂടുതലും സീഡ്സ് കിട്ടുന്നത് ഈ ഒരു കരിമ്പച്ച ഇലകളും ഡാർക്ക് കളറിൽ flowers ഉണ്ടാവുന്ന ചെടിയിലുണ്ടാവുന്ന ഈ പൂക്കളിൽ നിന്നുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചെറിയ പൂക്കളുണ്ടാവുന്ന പെട്രിയ പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ ആ ഒരു ബാക്ക് സൈഡും, ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സീഡ്സ് ഫോം ചെയ്യുന്ന ഒരു ഭാഗമാണ്. നമ്മുടെ ഡാർക്ക് കളറിൽ flowers ഉണ്ടാവുന്ന ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുക, നല്ല വലിപ്പം ഉണ്ടാവും ആ ഒരു വിത്ത് ഉണ്ടാവുന്ന ഭാഗത്തിന്. അതായത് അതിനകത്ത് വിത്തുകൾ പാകിയാൽ എന്തായാലും അത് നമുക്ക് മുളച്ച് കിട്ടും. അപ്പം നിങ്ങൾക്ക് പെട്രിയ വേണമെന്നുണ്ടെങ്കിൽ പെട്രിയയുടെ ഈ ഒരു ടൈപ്പിൽ ലീഫുള്ള ചെടികൾ, അതായത് ഇളമ്പച്ച കളറിൽ ഇലകളുള്ള ചെടികളും ഇതുപോലെ കരിമ്പച്ച കളറിൽ ഇലകളുള്ള ചെടികളും വാങ്ങാം. അപ്പോൾ ഇതിലിപ്പോൾ നമ്മുടെ റേറ്റിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ചെടിക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്.
ഇതിപ്പോൾ നമ്മൾ കണ്ട ഡാർക്ക് കളറിൽ flowers ഉണ്ടാകുന്ന ചെടി. ഇനി ഇളം കളറിൽ flowers ഉണ്ടാകുന്ന ചെടിക്ക് എൺപത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ചെറിയ ചെടികളുമാണ് കേട്ടോ. ഇനി നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ് കാണാം. ഈ പ്ലാന്റ് കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ ഇഷ്ടം പോലെ ചെടികൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നൂറ്റി അറുപത് രൂപയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിവശത്തേക്ക് ഇതുപോലെ പൂക്കൾ തൂങ്ങി തൂങ്ങി കിടക്കും. കൂടുതലും ബേർഡ്സിനെയൊക്കെ വളർത്തുന്നവരാണ് ഈ ചെടികളിങ്ങനെ ശാഖകളുണ്ടായി ബേർഡ്സിനൊക്കെ ഇരിക്കാൻ പാകത്തിന് കുറച്ചും കൂടി ഹൈ ഈ ചെടി വളർന്നു വരും. അല്ലെങ്കിൽ നമുക്ക് പോട്ടിൽ നട്ട് ഇതുപോലെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാനും നല്ലതാണ്. അപ്പോൾ നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ദൈ കാണുന്നതാണ് കേട്ടോ. ഇത് നൂറ്റി അറുപത് രൂപ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. ഇനി അടുത്തത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം ദാ ഇതുപോലെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലേ. ഇതിൻ്റെ വൈറ്റും കണ്ടിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ പെറ്റൽസ് ഉള്ള പ്ലാന്റാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ദാ ഇതുപോലെ നല്ല തിക്കായിട്ട് പെറ്റൽസ് വരുന്ന ശംഖുപുഷ്പത്തിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ പ്ലാന്റ് നല്ല ഔഷധ ഗുണമുള്ളതാണ്. അതേ സമയത്ത് പൂക്കൾ കാണാൻ നല്ല ഭംഗിയുമാണ്. അപ്പോൾ ഇതുപോലെയുള്ള ലാവൻഡർ ഷെയ്ഡിൽ പൂക്കളുള്ളതുണ്ട്. അതുപോലെ തന്നെ വൈറ്റും ഉണ്ട്. വൈറ്റ് ഇത്രയും തിക്കായിട്ടുള്ള പൂക്കളല്ല ഉണ്ടാവുന്നത് കേട്ടോ. ഈ ലാവൻഡറിലാണ് നല്ല തിക്കായിട്ട് flowers ഉണ്ടാവുന്നത്. പക്ഷേ വൈറ്റിന് കുറച്ചും കൂടി ഡിമാൻഡ് കൂടുതലുമുണ്ട്. വൈറ്റ് ദാ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുന്നത്. സാധാരണ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് ലാവൻഡർ കളറിൽ flowers വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇത്രയും ഉണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇനി നമുക്ക് വൈറ്റിൻ്റെ പ്ലാന്റും ഉണ്ട്. വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. ഈ പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് ഗ്രോത്ത് ആവും കേട്ടോ പ്ലാന്റ്. ഈ ഒരു സൈസേ ഉണ്ടാവുള്ളൂ. വൈറ്റിന് കുറച്ചും കൂടി ഡിമാൻഡ് കൂടുതലാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റ്സ് ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ.